സൗഹൃദ കലാവേദി ഗ്രാമോത്സവം എന്ന പരിപാടിയിലേക്ക് ചെറിയൊരു മിമിക്രി ഞങ്ങൾക്ക് ചെയ്യാൻ അവസരം നൽകിയ എല്ലാവർക്കും, ഇതിലെ ഭാരവാഹികൾക്കും, സുരചേട്ടൻ, രമേശ് ചേട്ടൻ അവരാണ് ഞങ്ങളെ വിളിച്ചത്. അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. Mimicry, thank you. Mimicry എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മനസ്സിലും ഓടിയെത്തുന്നത് ശബ്ദാനുകരണമായിരിക്കും. പതിവ് തെറ്റിക്കുന്നില്ല. ഏതായാലും സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെയൊക്കെ വിലയേറിയ കയ്യടികളാണ് ഇതിന് സപ്പോർട്ട് വേണ്ടത്. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിന് പ്രചോദനം നൽകുന്നത് നിങ്ങളുടെ കയ്യടി തന്നെയാണ്.
ഇവിടെ വെച്ചോടാ, ഇവിടെ.
അപ്പോൾ ഒരുമിച്ചൊന്ന് എല്ലാവരും ഒന്ന് കൈയടിച്ച്. Thank you. ഇനി എൻ്റെ സുഹൃത്തിനെ ഒന്ന് പരിചയപ്പെടാം.
നമസ്കാരം, എൻ്റെ പേര് പ്രിൻസ്. ഞാനും ഒരു തുടക്കക്കാരനാണ് മിമിക്രിയിൽ. ആഗ്രഹം കൊണ്ട് മാത്രം ട്രൈ ചെയ്ത് നോക്കിയതാണ്. 2-3 സ്റ്റേജുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ശരിയാവാണെങ്കിലും തെറ്റാണെങ്കിലും കളിയാക്കരുത്, പ്രോത്സാഹിപ്പിക്കുക ഞങ്ങളെ കൊണ്ട് പരമാവധി. അധികം പ്രാക്ടീസ് ഒന്നുമില്ല. അപ്പോൾ പെട്ടെന്നുണ്ടായ തീരുമാനത്തിൽ അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ചേട്ടൻ, സുഭാഷ് ചേട്ടൻ്റെ കൂടെ ഞാനും ഉണ്ടാവും. Thank you. Prince.
അപ്പോൾ ഈ നാട്ടിലെ കലാകാരൻ പ്രിൻസ് ആദ്യം തന്നെ ഒരു എന്താണ് അവതരിപ്പിക്കുന്നത് വെച്ച് പറഞ്ഞോളൂ.
ഞാൻ സിനിമ നടന്മാർ തന്നെയാണ്.
ആദ്യമായിട്ട് ആരാണ് വേദിയിലേക്ക് വരുന്നത്?
ഞാൻ ലാലു അലക്സിനെ എടുത്തു നോക്കാം.
ആ, ലാലു അലക്സ് മലയാള സിനിമയിലെ പേഴ്സണലായിട്ട് എന്നും പറയാനുള്ള ഒരു വ്യക്തിയാണ്. ഈ ഡയലോഗ് വേറെ ആരും പറഞ്ഞ് ശരിയാവില്ല, അത് അദ്ദേഹം തന്നെ പറയട്ടെ. ലാലു അലക്സ്.
പേഴ്സണലായിട്ട് പറയുക, എന്റെ രാമൻകുട്ടി അച്ഛ പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, താനൊരു ഗ്രാജുവേറ്റ് ആണെന്ന്. എടോ, ഇത്രയും വിദ്യാഭ്യാസമുള്ള താനെന്തിനാണോ ഈ ദേനപ്പണി കൊണ്ട് നടക്കുന്നത്? താൻ നാളെ ഞങ്ങൾ ബിഫ് ഫാക്ടറി വാ, തനിക്ക് അവിടെ ഒരു ജോലി.
Thank you friends, അടിപൊളി. ഞാൻ പൃഥ്വിരാജിന്റെ വോയിസ് ഒന്ന് അനുകരിക്കുകയാണ്.
എടി ചങ്ങനാശ്ശേരിക്കാരൻ മത്തായിച്ചന്റെ മോളെ ചന്ദ്രിക, നീ എന്നതാടി കരുതി? നീ അങ്ങ് ഗുഡ് ബൈ പറഞ്ഞ് പോയാ ഈ ഉള്ളം കെട്ടിത്തൂങ്ങി അങ്ങ് ആടുന്നു. അതൊക്കെ അങ്ങ് പണ്ട്. ഇനി കഴുത്തിലൊരു കുരുക്ക് വീഴുന്നെങ്കിൽ അതിന്റെ മറ്ററ്റത്ത് നീ ഉണ്ടാവും മോളെ. ചാവാനാണെങ്കിൽ ഒരുമിച്ച്, ജീവിക്കാനാണേലും എവിടെ ജീവിക്കാനാണേലും. Thank you.
അടുത്ത പ്രിൻസ്, ഏതാണ് ശബ്ദാനുകരണം?
അത് നമുക്ക് ജനാർദ്ദൻ ചേട്ടൻ നോക്കാം.
ഓ, ശബ്ദാനുകരണം അത് അടിപൊളിയാണ് ജനാർദ്ദൻ. ഓക്കെ.
കൊണ്ടപ്പൻ കൊണ്ടപ്പൻ, എടാ തട്ട് ആശാട്ട കാല് തല്ലി ഉടച്ച ആ ഗോപാലകൃഷ്ണത്തെ രണ്ട് കാലും തല്ലി ഉടക്കടാ. ഭാനുമതി, ഞാനൊരു പാട്ട് പാടാം. സേതുവിനെതിരെ 20 കൊല്ലം തോക്കുമില്ലാത്തിയ വേണ്ട നടത്തത് കൊക്കിനെ വെടിവെക്കാനല്ല. പല പല വർഷം അപ്പു പറഞ്ഞതും അപ്പു പറഞ്ഞതും താടിന്റെ നന്മയ്ക്ക് മതി സംബന്ധം.
Thank you, അടിപൊളി. അടുത്തതായിട്ട് കഥ, തിരക്കഥ, സംവിധാന, സംഭാഷണം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആരായിരിക്കും തൃപ്തിയായി എന്ന് പറയുന്ന വ്യക്തി.
ബാലചന്ദ്ര മേനോൻ.
ബാലചന്ദ്ര മേനോൻ. അദ്ദേഹത്തിന്റെ വോയിസ് ഒന്ന് അനുകരിക്കാം.
എനിക്ക് തൃപ്തി, എനിക്ക് തൃപ്തിയായി. എന്നെ മനസ്സിലാക്കാൻ, എന്റെ മനസ്സിലെ വിങ്ങല് മനസ്സിലാക്കാൻ നിനക്കെന്നല്ല ആർക്കും കഴിയില്ല. എനിക്ക് തൃപ്തിയായി. ആന കൊടുത്താലും ആശ കൊടുക്കരുത്.
Thank you Prince. അടുത്തതാണ്?
അടുത്ത നമുക്ക് വിനയ് ഫോർട്ട്.
വിനയ് ഫോർട്ട്. ഓ, പ്രേമം എന്ന സിനിമയിലെ മറക്കാനാവാത്തൊരു കഥാപാത്രമാണ് അദ്ദേഹം ചെയ്തത്. ഓക്കെ.
ചേച്ചി, ചേച്ചിക്ക് ഓടാൻ അറിയോ? 5 കിലോമീറ്റർ നടന്നിട്ട് 5 പുഷപ്പ് എടുക്കാൻ അറിയോ? സിമ്പിൾ ചാവ സിമ്പിളാണ്, പവർഫുൾ ചാവ പവർഫുള്ളാണ്. മനസ്സിലായോ? അഞ്ജലിക്ക് മനസ്സിലായി? മനസ്സിലായെങ്കിൽ പറയണം. എല്ലാവരോടും കൂടിയാണ്, മനസ്സിലായെങ്കിൽ പറയണം കേട്ടോ.
അതുപോലെ തന്നെ ഈ അടുത്ത് മാർച്ച് 27-ാം തീയതി നമ്മളെ വിട്ടു പോയ എംപിയും ഒരു സിനിമാ നടനും കൂടിയായിരുന്ന ശ്രീ ഇന്നസെന്റ് സാർ, അദ്ദേഹത്തിന്റെ പണ്ടത്തെ വോയിസ് നമുക്കറിയാം, എന്നുള്ള വോയിസ് ആണ്.
എന്റെ അമ്മേ
എന്നാലും അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ആ അവസ്ഥയിലും അദ്ദേഹം ഓരോ അഭിമുഖത്തിലും ഇന്റർവ്യൂകളും അതുപോലെ ഉദ്ഘാടന ചടങ്ങുകളിലൊക്കെ അദ്ദേഹം പോകുണ്ടായി. അപ്പോൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നൊരു അഭിമുഖത്തിലെ അദ്ദേഹത്തിന്റെ സംഭാഷണമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ശബ്ദത്തിന്റെ വേരിയേഷൻ, അതായത് പ്രായം കൂടിയിട്ടുള്ള ഒരു വ്യത്യാസം എന്ന് മനസ്സിലാക്കാം. അപ്പൊ ഒരു അഭിമുഖത്തിലേക്ക് അദ്ദേഹം പറയുന്ന ഒരു വാക്കുകളാണ്.
ചാലക്കുടിയിലെ ഒരു സെമിത്തേരിയുടെ ഉദ്ഘാടനത്തിനായിട്ട് എന്നെ വിളിക്കുകയുണ്ടായി. ഞാൻ അവിടെ പോയി. അവിടെ ചെന്നപ്പോ കമ്മിറ്റിയിലുള്ള ഒരാൾ വന്ന് പറഞ്ഞു, MP അല്ലേ, ഒരു സിനിമാ നടനല്ലേ, രണ്ടേ രണ്ട് വാക്ക് സംസാരിക്കാൻ. ഞാൻ മനസ്സിലാലോചിച്ചു, എന്താ ഇപ്പൊ പറയാ, സെമിത്തേരിയുടെ ഉദ്ഘാടനത്തിന് വന്നിട്ട് എന്താ പറയാ. ഞാൻ നോക്കിയപ്പോ മുന്നിലൊക്കെ പ്രായമായ സ്ത്രീകളും അതുപോലെ തന്നെ അപ്പൂപ്പന്മാരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരോട് നോക്കി ഞാൻ പറഞ്ഞു, ദേ നിങ്ങൾക്കുള്ളതെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇനി ഓരോരുത്തരായിട്ട് ഇങ്ങോട്ട് പോന്നാ മതി. എല്ലാം കഴിഞ്ഞ് ഞാൻ പോവാ. പിന്നീട് ഒരു അപ്പൂപ്പൻ വന്നിട്ട് എന്നെ വിളിക്കുക, തന്റെ പുക കണ്ടിട്ടേ ഞങ്ങൾ പോവുള്ളൂ.
സത്യം പറഞ്ഞ വയ്യെങ്കിലും ഞാൻ വിളിച്ചുപോയി.
എന്റെ അമ്മേ.
Thank you. അടുത്തായിട്ട് പ്രിൻസ്, നല്ല പ്രോത്സാഹനമാണ് ഇവിടെയുള്ള ജനങ്ങള്, അടിപൊളിയൊക്കെ ചെയ്തോ.
നമുക്ക് വിനായകനെ നോക്കിയാലോ?
വിനായകൻ അടിപൊളി.
തന്റെ അമ്മയ്ക്കും പെങ്ങൾക്കും ഈ ഗതി വന്ന താനെന്ത് കേട്ടോ? ഞാൻ എന്താ ഇതെന്നൊക്കെ അറിഞ്ഞിട്ട് ഞാൻ അവളെന്റെ കൂടെ ഇറങ്ങി വന്നത്. ഞാൻ എന്താ ഇതെന്ന് അവളെ ഇതെന്നൊക്കെ എനിക്കറിയാം. ഏതോ നാട്ടിലേതോ പാവം പിടിച്ച പെങ്കൊച്ചിനെ ആരോ പറ്റിച്ചുണ്ടാക്കിയ വീഡിയോ കണ്ടത്. എന്റെ സ്വന്തം കൂട്ടുകാരനാണ് നാട്ടിൽ പറഞ്ഞ് പഠിച്ചിട്ട് രാമനാഥന്റെ ഭാര്യയുടെ തുണ്ടിറങ്ങി തുണ്ടിറങ്ങി എന്ന്. അല്ല അല്ലെന്ന് ഞാൻ പലവട്ടം പറഞ്ഞു. പക്ഷെ നാട്ടുകാർക്ക് വിശ്വസിക്കാൻ നല്ല താല്പര്യം. മറ്റുള്ളവരൊക്കെ ഗതികേട് നാടിന്റെ വയറ് അല്ലേ സാറേ? മനസ്സിലായോ സാറേ?
ഓ അടിപൊളി, നല്ല ഒറിജിനാലിറ്റി ഉണ്ട് പ്രിൻസ്, അടിപൊളി. അടുത്തതായിട്ട് ജോക്കർ എന്ന സിനിമയിൽ TS Raju എന്നൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. മാർക്കോസ് അങ്കിൾ എന്ന് പറയുന്ന കുങ്കുമപ്പൂ എന്ന സീരിയല് എല്ലാവരും കണ്ടിട്ടുള്ളതല്ലേ? TS Raju, അദ്ദേഹം അപ്പുന്റെ വീട് എന്റെ വീട് അപ്പുന്റെ എന്ന സിനിമയിലെ ഒരു മാഷായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വോയിസ് ഒന്ന് നമുക്ക് ശ്രദ്ധിക്കാം.
ഇന്നലെ രാത്രിയിൽ എൻ്റെ ഓഫീസിനെ താഴെ കുത്തി തുറന്ന് ആരോ അകത്ത് കയറി. കുറച്ച് കാശ്, ഒരു ബോട്ടിൽ വിസ്കി, ഒരു പാക്കറ്റ് സിഗരറ്റ്, ഇവ മൂന്നും കാണാനില്ല. പുറത്തുനിന്ന് ഒരാൾക്ക് ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് കയറി ഇത് ചെയ്യാൻ പറ്റുകയില്ല. അവിടുത്തെ ആരാണേലും അതകത്തുള്ളവരാ. ആരായാലും മുന്നോട്ട് വന്ന ആളെ കാണിച്ച് നൽകുകയാണെങ്കിൽ ശിക്ഷ ലഭിക്കില്ല. എന്നറിയാമല്ലോ, എന്നറിയാമല്ലോ.
Thank you.
Siddique Lal directors.
ആ സിദ്ദിഖ് ലാൽ ആരാണ്?
അതില് ലാലിന്റെ സൗണ്ട് പലരും കേട്ടിട്ടുണ്ടാവും.
സിദ്ദിഖ്, ഉവ്വ് ലാല്.
സിദ്ദിഖിന്റെ സൗണ്ട് ഒന്ന് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്.
സിദ്ദിഖ് ലാലിലെ സിദ്ദിഖ്.
ഞാനും ലാലും കൂടി ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും പറയുന്ന ഞങ്ങൾ തമ്മിൽ അടിയാണ്. ശരിക്കും നമ്മൾ തമ്മിലൊരു പ്രശ്നവുമില്ല. ഹിറ്റ്ലർ എന്ന പടം ചെയ്തതിന് ശേഷം ഞങ്ങൾ നമ്മൾ എന്നുള്ള പടം വാക്കുകൾക്കല്ലാതെ ഞാൻ നീ എന്നുള്ള രീതിയിൽ സംസാരം വന്നപ്പോൾ ഞങ്ങൾ തന്നെയാണ് തീരുമാനിച്ചത് ഞാൻ ഡയറക്ഷൻ സൈഡിലേക്കും ലാല് പ്രൊഡക്ഷൻ സൈഡിലേക്കും പോവാന്നുള്ളത്. അല്ലാതെ ഞങ്ങൾക്കിടയിൽ വേറെ പ്രശ്നമൊന്നുമില്ല. Okay, thank you.
Thank you Prince. ഏതൊരു വേദിയിലും ലാലേട്ടനില്ലാതെ എന്താ ആഘോഷം എന്ന് പറഞ്ഞ പോലെ ലാലേട്ടൻ്റെ ഒരു വോയിസ് ഞാൻ അനുകരിക്കുകയാണ്. ഒന്ന് നരസിംഹം എന്ന മൂവിയിലെ ആദ്യത്തെ ആ ഭാരതപ്പുഴയിൽ നിന്ന് എണീറ്റ് വരുന്ന സീനാണ്, അതിലത്തെ ഡയലോഗാണ്. ഞാനിത് ഊരുന്നുണ്ട്.
ലാലേട്ടനായതുകൊണ്ടാട്ടോ ഇത്, വേറൊന്നുമില്ല. ഒന്ന് ശബ്ദം ഒന്ന് ഓക്കെ.
തോളൊന്ന് ചരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ. അദ്ദേഹത്തിന്റെ ആ സ്റ്റാർട്ടിങ് ഭാരതപ്പുഴയിൽ നിന്ന് എണീറ്റ് വരുന്ന സീനാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. ഓക്കെ,
പവിത്ര, ഒരു മകന്റെ ധർമ്മമാണ് അച്ഛന്റെ യഥാവിധി അന്ത്യകർമ്മങ്ങൾ ചെയ്യുക എന്നത്. പക്ഷെ മണപ്പിള്ളി മാധവ മേനോൻ എന്ന സർവ്വവിരിനാറിയും മഹാപാപിയുമായിരുന്ന നിന്റെ തന്തയുടെ എല്ലിൻ പൊടി മാംസം കത്തിയ ചാരവും പവിത്ര ഈ നദിയിൽ വീഴരുത്, അത് കളങ്കപ്പെട്ടു പോകും. ഒരു പിടി പുണ്യാത്മാക്കളുടെ ശേഷക്രിയ ഏറ്റുവാങ്ങി ഈ മണത്തിട്ട മാധവ നമ്പ്യാർക്ക് ഇനിയും ജന്മങ്ങൾ പലത് ജനിച്ചു മരിച്ചാലും തീണ്ടപ്പടകലയാണ്. അതുകൊണ്ട് ഇപ്പോ പോയി വീടിന്റെ കന്നിക്കോണിലുള്ള തെങ്ങിന് തടം വെട്ടി ഈ ചാരത്തിലിട്ട് മൂട്. ഇപ്പോടാ പോ മോനെ ദിനേശ.
Thank you. ഇപ്പോഴാണ് ഇവിടെ എന്നെ ഫ്രീസ് വരുന്നത്.
നീ പക പൂക്കണല്ലടാ. ചത്ത് ദഹിച്ച് തീർന്നതിനോട് പകയല്ല, അറപ്പാണ് എന്റെ ജീവിതം. നിരപരാധിയായിരുന്ന എന്റെ ജീവിതം അതിലെ വെളിച്ചം തല്ലിക്കെടുത്തി സെൻട്രൽ ജയിൽ ഇരുട്ടിലേക്ക് നിസാരമായി തള്ളിവിട്ട നിന്റെ തന്തയുടെ നെഞ്ചും കൂടെ പൊടിച്ച് ചോര കുടിക്കുന്ന സ്വപ്നം. പക്ഷെ കാലം അദ്ദേഹത്തെ ഈ മൺകുടത്തിനുള്ളിലാക്കി കൊണ്ടുവന്നു. പുറങ്കാല് വെച്ച് തൊഴിക്കുന്ന മുന്നേ നീ കൊണ്ടുപോടാ പോ മോനെ ദിനേശ.
ഞാൻ തിരിച്ചു പോണമല്ലേ? ഈ മൺകുടം തിരികിടാത്തൊരു വിളക്കിന് കാത്തു സൂക്ഷിക്കും. നിനക്കുമുണ്ടല്ലോ ജന്മം തന്നൊരാൾ. മരണം ഒരു നാൾ അയാൾക്ക് സംഭവിക്കും. അന്ന് ഈ മണത്തിട്ടയിൽ ഞാനും ഉണ്ടാവും ഈ കുടവുമായി ബലിയിടാൻ.
അതിമോഹമാണ് മോനെ ദിനേശ, അതിമോഹമാണ്. എന്റെ അച്ഛന്റെ ചിത കത്തുന്ന കാലം വരെ നിനക്ക് ആയുസുണ്ടാവും എന്നുള്ള മോഹം അത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുമ്പോ നീ വാ, അച്ഛന്റെ കാൽ വിരലിലെ രണ്ടോ മൂന്നോ നഖം വെട്ടി തരാൻ ഞാൻ നിനക്ക് കൊണ്ടുപോയി ചന്ദനമുട്ടിയിൽ വെച്ച് കത്തിച്ച് ആശ തീർക്കാൻ, നിനക്ക് ആശ തീർക്കാൻ 6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂഡൻ വന്നിരിക്കുകയാണ്. ചില കളികൾ കാണിക്കാനും ചിലത് കാണിച്ച് പഠിപ്പിക്കുവാനും. നീ പോടാ, പോ മോനെ ദിനേശ. Thank you.
അപ്പോ എങ്ങനെയുണ്ടായിരുന്നു? Thank you, thank you. പ്രായത്തെ വെല്ലുന്ന ഇവിടെ ഗാനം ആലപിച്ച ജോസേട്ടൻ, അതുപോലെ നല്ല കുട്ടികൾ നല്ല രീതിയിൽ നൃത്തം വെച്ചു. ഭാവിയിൽ നല്ല രീതിയിലുള്ള സ്റ്റേജുകൾ അവർ കിട്ടട്ടെ, വേദികൾ കിട്ടട്ടെ, ഒരുപാട് പ്രാർത്ഥനയോടെ. പ്രിൻസിന് എന്താണ് പരിപാടി?
ഞാൻ ചെയ്യുന്നതാണോ അത്?
ആ.
ഞാൻ ബാങ്കിൽ മാനേജറാണ്, യൂണിയൻ ബാങ്കിൽ.
ആ, ഓക്കെ ഓക്കെ. എവിടെയാണ്?
ഞാൻ വാടാനപ്പള്ളി ബ്രാഞ്ച് മാനേജർ.
വാടാനപ്പള്ളി. ഓക്കെ, നമ്മുടെ ഏരിയയാണ്, പടിഞ്ഞാറേ ഭാഗമാണ്.
അതെ അതെ.
Thank you. അടുത്ത് ഇനി എന്താണ് പെർഫോം ചെയ്യുന്നത്?
ഇല്ല, ഞാൻ ആക്ച്വലി ഇങ്ങനെ പ്ലാൻ അല്ല, ഇത്രയും പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളുടെ കൂടെ ഇങ്ങനെ അവതരിപ്പിക്കാൻ പറ്റും ചാൻസ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
അതെന്തായാലും നന്നായി.
അതിനൊന്നുമില്ല, ഞാനിവിടെ വന്നപ്പോ എല്ലാവരും നൃത്തങ്ങളും പാട്ടും കാര്യങ്ങളും, മിമിക്രി മാത്രം ഇതിലില്ല.
ഇല്ല.
അന്ന് ഒരെണ്ണം അലക്കാന്ന് വെച്ചു പ്രത്യേകിച്ച്.
ആക്ച്വലി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇത് അവതരിപ്പിക്കാന്ന് വിചാരിച്ചാണ്. അപ്പോ സമയ തടസ്സങ്ങൾ കാരണം നമുക്ക് പറ്റിയില്ല.
അതെ,
ഇപ്രാവശ്യം അപ്രതീക്ഷിതമായിട്ടാണ് അവസരം കിട്ടിയത്.
ചാൻസുകളൊക്കെ പ്രത്യേകിച്ച് ഒരു കലാകാരന്മാരുടെ ഒരു കഴിവ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വേദി നല്ല രീതിയിലുള്ള പ്രോത്സാഹിപ്പിക്കാനുള്ള വ്യക്തികളുണ്ടെങ്കിൽ കയ്യിൽ തന്നെ ഇങ്ങനെ വർക്ക് ചെയ്യും.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പൊ നല്ലൊരു കൈ പ്രിൻസിന് കൊടുക്കാം.
ഇത് ഞാൻ ഇറങ്ങട്ടെ.
ആ, thank you.
All the best, നന്നായിരുന്നു കേട്ടോ.
Okay, ആ, thank you, thank you.